സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി.പ്രസാദ്.
ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അവസാനിപ്പിക്കാൻ ചിലപ്പോൾ കഴിയുകയില്ല. സാധ്യമാവുന്നിടത്തോളം നമ്മളെല്ലാവരും ഇപ്പോൾ നിലനിൽക്കുന്നത് പോലെ തന്നെ ഈ സംവിധാനത്തെ ഫലപ്രദമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോയി നമുക്ക് മണ്ണിനടിയിൽ ആളുണ്ട് അല്ലെങ്കിൽ ബോഡികളുണ്ട് എന്ന് ഉള്ള സംശയങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലും അത് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്കതിന്റെ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഞാനിനി വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. രണ്ട് ജില്ലകളുടെ ഏകോപനം വേണം എന്ന കാര്യം പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഇന്ന് ഉയർന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടി ബന്ധപ്പെട്ട ആളുകളെ നമുക്ക് അറിയിക്കാം.
നേവിയുടെയും ഹെലികോപ്റ്ററിന്റെയും സഹകരണം ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇനി ലഭ്യമാകുന്ന ശരീരഭാഗങ്ങൾ DNA നടത്തി ഇവിടെ തന്നെ സംസ്കരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചാലിയാർ പുഴയിലും തീരപ്രദേശങ്ങളിലും എത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തിരച്ചിൽ നടത്താനുള്ള ആധുനിക യന്ത്ര സൗകര്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കും. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഇതിനായി അയൽ സംസ്ഥാനങ്ങളുടെ സഹകരണം ലഭ്യമാക്കും. ഉരുൾപൊട്ടൽ മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തിരച്ചിൽ നടത്തും. മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടിഞ്ഞ മരങ്ങൾ മാറ്റി തിരച്ചിൽ നടത്തും. പി അൻവർ MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ സലീം മാട്ടുമ്മൽ, collector VR Anil, assistant collector, DMO doctor R Renuka, ആശുപത്രി superintendent doctor Shinas Babu, DFO Karthik, regional fire officer, HMC അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, അഗ്നിശമന സേനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. അതേസമയം വനം വകുപ്പും പോലീസ് തണ്ടർബോൾട്ട് സംഘവും സംയുക്തമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ആരാണിപ്പുഴ മുതൽ ബാലൻതണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തി. തിരച്ചിലിൽ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. വയനാട് വാടേരി ഫോറസ്റ്റ് സെക്ഷനിൽ നിന്നും താഴേക്ക് പരിശോധന നടത്തിവരുന്ന സംഘത്തെയും കണ്ടുമുട്ടി. സംഘത്തിൽ 2 CIമാരും 2 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും 8 തണ്ടർബോൾട്ട് സേനാംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.